എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എളുപ്പത്തിൽ ഊണിന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന 3 കറികൾ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉരുളക്കിഴങ്ങും കൂടി എടുക്കുന്നുണ്ട്. ആദ്യമേ തന്നെ നമുക്കിത് കുറച്ച് വെള്ളത്തിലൊന്ന് ഇട്ട് വെക്കാം, ഇതിൻ്റെ കറയൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടി. ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പുപൊടിയും കൂടി ഇടാം. അപ്പം ഞാൻ ഈ കറിക്കകത്തേക്ക് കുറച്ച് ഉരുളക്കിഴങ്ങ് എടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ്, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി എല്ലാം കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമുക്കിത് വെള്ളത്തിലിട്ടത് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് കടുക്, ജീരകം, വറ്റൽമുളക്, ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ആവശ്യമായ കരിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇനിയിപ്പം നമുക്ക് ചെറുതാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ്, ഇതിൻ്റെ അളവ് നമുക്ക് ഇച്ചിരി കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാം. ഇതിടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും നമ്മുടെ ഈ കറിക്ക്. ഇതിൻ്റെ കൂടെ തന്നെ ഉരുളക്കിഴങ്ങിൻ്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് ക്യാരറ്റ് ചെറുതാക്കി അരിഞ്ഞതും കൂടി ഇടുന്നുണ്ട്. ഇനിയിപ്പം വെള്ളത്തിൽ നിന്ന് ഊറ്റി മാറ്റിയിരിക്കുന്ന ഈ വഴുതനങ്ങ ചെറുതാക്കി കട്ട് ചെയ്തതും കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതൊന്ന് നന്നായിട്ട് മിക്സ് ആയിട്ട് വന്നതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും കൂടി ഇടാം. ഇതുപോലെ നമുക്ക് രുചികരമായ വഴുതനങ്ങ ഉരുളക്കിഴങ്ങ് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് ഇനി എരിവിനാവശ്യമായ മുളക് പൊടിയും കൂടി ചേർക്കാം. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മസാലയൊക്കെ ഒന്ന് പിടിച്ചു വരാൻ വേണ്ടി നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഈ മസാലയെല്ലാം ഇതിലേക്ക് ഒന്ന് പിടിക്കാൻ വേണ്ടി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനി ഇത് വേവാനായിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഒന്ന് മൂടി വെച്ച് 10 മിനിറ്റ് നേരം ഒന്ന് മൂടി വെച്ച് തയ്യാറാക്കുമ്പോഴത്തേക്ക് ഈ കറി നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഇനി അടുത്തായിട്ട് കുറച്ച് അച്ചിങ്ങ പയർ ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകി എടുത്തിട്ട് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇപ്പം ഞാൻ ഇതുപോലെ ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കട്ട് ചെയ്തതിൻ്റെ കൂടെ തന്നെ നമുക്ക് കുറച്ച് സവാളയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടി എടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കാം. ഇതിലേക്ക് ആദ്യമേ തന്നെ കുറച്ച് കടുകും ജീരകവും കൂടി ഇടാം.
ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് നല്ലൊരു ടേസ്റ്റിന് വേണ്ടി കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇടുന്നുണ്ട്. പിന്നെ ആവശ്യമായ പച്ചമുളക്, വെളുത്തുള്ളി, സവാള ഇതെല്ലാം ഇട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് കരിവേപ്പിലയും കൂടി ഇടുന്നുണ്ട്. അപ്പോൾ ഈ ഉഴുന്നുപരിപ്പൊക്കെ ഒന്ന് മൂത്ത് വരാനായിട്ട് 2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ അച്ചിങ്ങ പയർ ഇതൊന്ന് ചേർക്കാം. ഇതും കൂടി ഇതിൻ്റെ കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇതൊന്ന് മിക്സാക്കി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞളും കൂടി ആദ്യമേ ചേർക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ മുളക് പൊടിയും കൂടി ഇടാം. വീണ്ടും ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം ഇതൊന്ന് വേവാനായിട്ട് വെക്കണം. അപ്പോൾ ഇത് വേവാനായിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളവും കൂടി ഒഴിക്കാം. ഇപ്പം വേവാൻ ആവശ്യമായ വെള്ളവും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മൂടി വെച്ച് വേവിക്കണം. ഒരു 5 മിനിറ്റിന് ശേഷം നമുക്കിത് ഇടയ്ക്ക് തുറന്ന് നോക്കി ഇതൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇത് പാകത്തിന് വേവായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇത് നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു അര ടീസ്പൂണോളം ഗരം മസാല പൗഡറും കൂടി ഇടാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി അവസാനം ഇതൊന്നും കൂടി മിക്സാക്കി എടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് 2 മിനിറ്റ് നേരത്തേക്കൊന്ന് മൂടി. അങ്ങനെ രുചികരമായ ഈ അച്ചിങ്ങ മെഴുക്കുവരട്ടി വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു സൈഡ് ഡിഷാണ്. അപ്പോൾ ഇനി വേറെ ഒരു വിഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇപ്പം ഞാൻ ഇതിലേക്ക് കുറച്ച് പാവയ്ക്ക എടുക്കുന്നുണ്ട്. കഴുകി വൃത്തിയാക്കി ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഒരു പാനിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് കടുക് വറുത്തെടുക്കാം. കടുക് വറുക്കാൻ ആവശ്യമായ എല്ലാ ചേരുവകളും ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് ഉഴുന്നുപരിപ്പും കൂടി ഇടുന്നുണ്ട്. പിന്നെ അത്യാവശ്യമായിട്ട് കുറച്ച് തേങ്ങാക്കൊത്തും കൂടി ആദ്യമേ തന്നെ ഇട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഈ തേങ്ങാക്കൊത്തിന്റെ ഒരു ഫ്ലേവർ കിട്ടുമ്പോൾ പാവയ്ക്കയുടെ ആ കയ്പ്പ് രസം അത്ര തോന്നില്ല. നല്ലൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും നമ്മുടെ ഈ മെഴുക്കുവരട്ടിക്ക്. പിന്നെ ഇതിലേക്ക് ഒരു അര കപ്പോളം സവാള ചെറുതാക്കി അരിഞ്ഞതിടുന്നുണ്ട്.
സവാള ഒന്ന് വഴറ്റി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പാവയ്ക്ക ചേർക്കാം. പാവയ്ക്കയും കൂടി ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞളും കൂടി ഇടാം. പാവയ്ക്ക അല്പം കനം കുറച്ച് തന്നെ നമുക്കിതൊന്ന് കട്ട് ചെയ്തിടാം. പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. ആവശ്യമായ മഞ്ഞളും കുറച്ച് മുളക് പൊടിയും കൂടി ഇടാം. പിന്നെ ഇത് വേവാനായിട്ട് ഒരു അര ഗ്ലാസോളം വെള്ളം കൂടി ഒഴിക്കാം. ഇതെല്ലാം നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം വെള്ളം ഒഴിച്ചതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടും. ഒരു 2-3 മിനിറ്റിന് ശേഷം നമുക്കിത് പെട്ടെന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇത് ഈസി ആയിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന 3 കറികൾ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഈ വിഭവങ്ങളൊക്കെ തയ്യാറാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇത് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. Thanks for watching.